ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതേ നമ്മുടെ Safari Cars തന്നെയാണ് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത്. പക്ഷേ എൻ്റെ അടുത്തുള്ള ആളെ കാണുമ്പോൾ നിങ്ങൾ അത്ഭുതപ്പെടുന്നുണ്ടാവും. കാരണം ഇദ്ദേഹത്തിനെ നമ്മളെ വീഡിയോയിൽ കണ്ടിട്ടില്ലല്ലോ. ഇത് നമ്മളെ കരുവാരകുണ്ടില്ലേ നമ്മളൊരു പെങ്ങളുകുട്ടിയാണ്. പെങ്ങളുകുട്ടി എന്ന് പറയുമ്പോഴേ ഒരു മിടുക്കി കുട്ടിയാണ്. തീർച്ചയായിട്ടും ഒരു പൈലറ്റ് ആവാൻ പഠിക്കണേ, അല്ലെങ്കിൽ പൈലറ്റ് ആവാൻ വേണ്ടി അതിയായി ആഗ്രഹിച്ച് അതിൻ്റെ പുറകിൽ സഞ്ചരിക്കുന്ന ഒരാളാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും മോളെ ഒരു പോഡ്കാസ്റ്റാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഞങ്ങൾ രണ്ടാളും കുറച്ച് സംസാരിക്കണ കാര്യങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്താണ്. അപ്പോൾ ഇത് പരിചയപ്പെടുത്തുന്നത് കൊണ്ട് ഒട്ടനവധി ആളുകൾക്ക് ഉപകാരപ്പെടും അല്ലേ?
അതെ അതെ
ഇപ്പോൾ 18 വയസ്സായ ഒരു പെൺകുട്ടിയാണ് അല്ലേ? അപ്പോൾ 18 വയസ്സായ പെൺകുട്ടിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഈ പൈലറ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞാനൊക്കെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ തന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് ഫ്ലൈറ്റിൻ്റെ അപകടമൊക്കെ ഉണ്ടായി അല്ലേ? ഈ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ടിക്കറ്റൊക്കെ എടുത്ത് ബോർഡിംഗ് പാസ്സൊക്കെ എടുത്ത് അവിടേക്ക് എത്തുമ്പോൾ തന്നെ ടെൻഷനാണ്, ഇതിൽ കയറി ഇതൊന്ന് അല്ലേ?
അതെ അതെ തീർച്ചയായും.
അപ്പോൾ അത്രയും പേടിക്കണം, നമ്മൾ പേടിക്കണ ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു സംഭവത്താണ് ഇത്ര പോകുന്നൊരു പെൺകുട്ടി ഇതിൻ്റെ ഫ്രണ്ടിലിരുന്ന് Flyt ഓടിക്കണ് അല്ലേ? Flyt പറത്തിയില്ലേ?
അതെ.
അപ്പോൾ ഞാൻ അവിടേക്ക് വരാം. അപ്പോൾ തീർച്ചയായിട്ടും മോളെ പരിചയപ്പെടുത്താണ്ടായ കാരണേ മോളിരുന്ന് ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ വീഡിയോ കാണുന്ന കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരുപാട് സംഭവങ്ങൾ ചിലപ്പോൾ ഞങ്ങളുടെ സംസാരത്തിൽ വരാൻ സാധ്യതയുണ്ട്.
സംസാരത്തിൽ നിന്ന് കിട്ടാം. അതെ
ഇനി ഒന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെടുക അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അല്ലേ? നമുക്ക് പറ്റാവുന്ന നമ്മളെ ലൈഫിലുള്ള അനുഭവങ്ങളാണ് ഞങ്ങൾ സംസാരിക്കാൻ പോണത്.
അതെ.
അപ്പോൾ സഫാരി കാർസിൻ്റെ പുതിയ പോഡ്കാസ്റ്റ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അതെ.
അപ്പോൾ ഞാൻ പരിചയപ്പെടുത്താം മോളെ. മോളെ പേര്?
എൻ്റെ പേര് റാനിയ നൗഷാദ് എന്നാണ്.
ആ
അപ്പോൾ എൻ്റെ സ്വദേശം എന്ന് പറയുന്നത് കരുവാരുണ്ടാണ്.
ആ ആ
നമ്മളെ അൻഫാൽഖാൻ്റെ സ്വന്തം സ്വദേശം തന്നെയാണ്.
അതെ.
ആൻഡ് ഞാനിപ്പോൾ 18 വയസ്സായി.
ആ
ആൻഡ് പൈലറ്റ് ട്രെയിനിങ്ങിന് ജോയിൻ ചെയ്തിട്ട് തിയറി ക്ലാസ്സസ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
ആ ആ ആ
ആൻഡ് അങ്ങനെ പോകുന്നു. ഇനി ഇൻഷാ അള്ളാ ഒരു 2 മാസമൊക്കെ ആകുമ്പോഴത്തേന് കംപ്ലീറ്റ് ഫ്ലൈയിങ് ചെയ്യാൻ വേണ്ടിയിട്ട് സൗത്ത് ആഫ്രിക്കയിലേക്ക് പോവുകയാണ് ഇൻഷാ അള്ളാ.
ആ ഇൻഷാല്ല. അപ്പോൾ മോള് ഇവിടെ നാട്ടിൽ വന്നപ്പോഴേ അല്ലേ ഞങ്ങൾ സംസാരിച്ചു. മോളെ ഫാദറാണെങ്കിൽ ഞങ്ങളായിട്ട് ഭയങ്കര സുഹൃത്താണ്, എന്നിട്ട് ഭയങ്കര അടുപ്പമുള്ള ആളാണ്.
അതെ
അപ്പോൾ ഫാദർ ഇവിടെ ഉണ്ട്. അപ്പോൾ ഫാദറും ഒരു പ്രൗഡ് ഫാദറാണ് മോളെ കാര്യത്തിൽ അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഫാദർ ഇപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചപ്പോഴേ നിങ്ങളെ കാര്യം പറയുമ്പോഴൊക്കെ ഒരുപാട് സന്തോഷത്തിലാണ് പറയുന്നത്.
ഉണ്ട് ഉണ്ട്.
മോളെ ഇനി സൗത്ത് ആഫ്രിക്കയിൽ വിടണം, അങ്ങനെ പോകണം. പിന്നെ ഫാദറിനോട് കാര്യം പറഞ്ഞു, ചെറുപ്പം മുതലേ ഇതിൻ്റെ ബാക്കിലാണ്.
അതെ.
രണ്ടാമതൊരു ഓപ്ഷൻ നിങ്ങൾക്ക് 10ാം ക്ലാസ് കഴിഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല. അതെ.
ആ ആ
രണ്ടാമതൊരു ഓപ്ഷൻ പറയുമ്പോൾ എനിക്ക് ഒരു 4-ാം ക്ലാസ് തൊട്ട് ഏവിയേഷൻ ഭയങ്കര ഇഷ്ടമാണ്.
ആ
ബട്ട് ഈ ഫീൽഡ് എന്ന് പറയുമ്പോൾ അതിന് കുറേ കൺസേൺസ് ഉണ്ട്.
ആ
എസ്പെഷ്യലി നമ്മളെ സൊസൈറ്റിയിൽ നിന്ന് പോകുക എന്ന് പറയുന്നതും അത് കുറേ കൺസേൺസ് ഉണ്ട്.
തീർച്ചയായിട്ടും. ആ ആ
ആൻഡ് ഫിനാൻഷ്യലി നോക്കുകയാണെങ്കിലും നമുക്ക് കുറേ ആലോചിക്കാനുണ്ട്.
ആലോചിക്കണ്ട്. ആ
ആൻഡ് മെഡിക്കലി ഫിറ്റ് ആവാനുണ്ട്.
ഉണ്ട്. ആ
അപ്പോൾ ഒരു +2 ഒക്കെ കഴിഞ്ഞ് മെഡിക്കൽ നോക്കിയപ്പോഴാണ് ഓക്കെ സമാധാനമായി, ഇത് ചെയ്യാൻ പോവാന്നുള്ള രീതിയിലായത്.
ആ ആ ആ ആ
ആൻഡ് ഇപ്പോൾ ഒരു കരിയർ ഗൈഡൻസിന് പോവുകയാണെങ്കിലും ഞാൻ ഫസ്റ്റ് അവിടെ പോയി നോക്കുന്നത് ഈ പൈലറ്റ് ട്രെയിനിങ്ങിൻ്റെ കോഴ്സസ് ആണ്.
ആ ആ
ആൻഡ് എന്നാലും ഞാൻ ഫിസിക്സ് ആൻഡ് മാത്സ് പിന്നെ ബയോളജി ഒക്കെ നോക്കീനി, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പഠിച്ചു.
ആ ആ അപ്പോൾ പഠിക്കുക എന്ന് പറഞ്ഞാലേ 10ാം ക്ലാസ്സിലും ഫുൾ A+ ആണ്.
അപ്പോൾ പിന്നെ അതെ
ഇപ്പോൾ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നതും ഫുൾ A+ ആണ്. പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നത് ഇവിടുന്ന് പഠിക്കുന്ന അവിടെ നിന്നാണ് അല്ലേ? ഞാൻ വീഡിയോയിൽ ചെക്ക് ചെയ്തപ്പോൾ കണ്ടത്.
അതെ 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 അതെ.
അപ്പോൾ നല്ലൊരു ഹാപ്പി മൊമെൻ്റ് ആയിരുന്നില്ലേ അന്ന്? അപ്പോൾ തീർച്ചയായിട്ടുമേ ഇപ്പോൾ മോള് പൈലറ്റ് ആവാൻ പഠിക്കണം എന്ന് ആഗ്രഹം വീട്ടിൽ പറഞ്ഞു. അപ്പോൾ ഉണ്ടായ റെസ്പോൺസ് എന്തായിരുന്നു?
ആദ്യം ഞാൻ ഉമ്മാനോടും ഉപ്പാനോടാണ് സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞു.
ആ
അപ്പോൾ ഓലെ എന്താ വെച്ചാൽ എൻ്റെ എന്തിനും ഇതുവരെ സപ്പോർട്ട് ചെയ്തിരിക്കണം. ഉപ്പയാണേലും ഉമ്മയാണേലും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ആൻഡ് എന്നോട് പറഞ്ഞു ഓക്കെ നമുക്ക് നോക്കാം.
ആ ഉം, ഉം.
അത് നോക്കാമെന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ it's truly A blessing.
ആ യെസ് ആ
അതെ, അപ്പോൾ നോക്കാന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ അവർ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തു ആൻഡ് സപ്പോർട്ട് ചെയ്ത് നിന്ന്.
ആ നിന്ന് തീർച്ചയായിട്ടും.
അതെ, തീർച്ചയായിട്ടും എൻ്റെ ഒരു പാത്തിൽ എൻ്റെ ജേണിൻ്റെ ബിഹൈൻഡിലുള്ള ഒരു സപ്പോർട്ട് സിസ്റ്റം എന്ന് പറയുന്നത് പറയാം.
അപ്പോൾ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലിയാണ് അല്ലേ?
അതെ അതെ
അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഇപ്പോൾ മോള് ഇവിടെ എത്തിയത് അല്ലേ?
അതെ അതെ.
തീർച്ചയായിട്ടും മോളെ ഫാദറും മോളെ പറ്റി പറയുമ്പോൾ 100 നാവാ. ഞങ്ങൾ ഫസ്റ്റ് കാണുന്നത് അല്ല, മോളെ റീൽസും കാര്യങ്ങളൊക്കെ എനിക്ക് കാണിച്ചു തന്നത് നജാത്ത് സ്കൂളിൽ വെച്ചിട്ടാണ്.
ആ ആ
അപ്പോൾ എല്ലാ സ്ഥലത്തും മോളെ പറ്റി പറയാനും അപ്പോൾ അതൊരു പ്രൗഡ് ഫാദറിന് വരുന്ന ഒരു സംഭവമാണല്ലോ. ഇപ്പോൾ Flyt പറത്തുന്ന ഒരു വീഡിയോ ഒക്കെ കണ്ടീനി അല്ലേ?
ആ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ഞാനൊരു റീല് കണ്ടു.
ഉം.
അപ്പോൾ അവിടുന്ന് തുടങ്ങാം നമുക്ക്. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതൊരു റീലാട്ടോ. You are just a girl അല്ലേ? ഒരു comment, you are just a girl, നിങ്ങൾ വെറും ഒരു പെൺകുട്ടിയാണ്, അതാണ് അതിൻ്റെ ഹെഡിങ് കേട്ടോ.
ആ അതെ. ആ അതെ.
അപ്പോൾ മോള് പറയുന്നുണ്ട് ആ റീലിൽ തന്നെ, yes I am a girl.
അതെ.
ആ യെസ് ഞാനൊരു പെൺകുട്ടിയാണെന്ന് മോള് പറയുന്നത് എവിടെ ഇരുന്നിട്ടാണോ?
പറയാം.
ആകാശത്തിരുന്നിട്ട്, ഫ്ലൈറ്റിൻ്റെ കോക്പിറ്റിൽ ഇരുന്നിട്ടാണ് മോള് പറയണത്.
അതെ.
അതായത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ് എന്ത്, ഈ കോക്പിറ്റ് ഒന്ന് കാണണം, അവിടെ നിന്ന് ഇരിക്കണം, ഇതൊക്കെ ഒന്ന് നല്ലേ.
ഇരിക്കണം എന്നുള്ളത്.
അപ്പോൾ ഞാൻ ഹെലികോപ്റ്റർ കയറാൻ ആഗ്രഹം ഉണ്ടായിട്ട് ഒരു വട്ടം ദുബായി പോയിട്ട് പാം ജുമേറി പോയിട്ട് ഹെലികോപ്റ്റർ കയറി. അപ്പല്ലേ താഴത്തേക്ക് പോകുമ്പോൾ നമുക്ക് പേടിയാവാണ്.
പേടിയുണ്ടാവും.
അപ്പോൾ ഞാൻ ഇതിൻ്റെ സൈഡിലൊക്കെ മുറുക്കി പിടിച്ചിരുന്നീനത്.
അതെ അതെ.
അപ്പോൾ അത്ര ഒരു പേടിയുള്ള സംഭവമാണ് ഇപ്പോൾ നമ്മൾക്ക് പോലും ആ ഹൈറ്റ് ഫിയർ.
ഹൈറ്റ് ഫിയർ, ആ ആ സംഭവം.
അപ്പോൾ തീർച്ചയായിട്ടും മോൾക്ക് വലിയൊരു ഭാഗ്യം കിട്ടി ഇത് പറത്താനും പഠിക്കാനും അല്ലേ?
അതെ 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 അതെ.
തീർച്ചയായിട്ടും ഭാവിയിൽ വലിയൊരു പൈലറ്റായി മാറട്ടെ അല്ലേ?
ഇൻഷാ അല്ലാ.
അപ്പോൾ തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ ഒരു പേടി ഉണ്ടായിരുന്നോ?
പേടി എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പേടി ഓട്ടോമാറ്റിക്കായിട്ട് ഓവർകം ചെയ്ത് നമുക്ക് പോരാൻ പറ്റും, പോരാൻ പറ്റും.
ആ ആ പോരാൻ പറ്റും. മോൾക്ക് പേടി പറഞ്ഞ സാധനം ഫസ്റ്റ് ഉണ്ടായിരുന്നോ അതോ അത് കയറി മാറിയോ? എന്താണ്?
ആക്ച്വലി ഞാൻ ആലോചിച്ചിട്ടില്ല. ലൈക്ക് പേടി വരണമെങ്കിൽ നമ്മളൊരു ആ ഒരു തോട്ടിൽ പോകണമല്ലോ.
ആ പോണല്ലോ.
അതുപോലെ ഈ ഒരു എയർ ഇന്ത്യൻ്റെ ആക്സിഡൻറ്റ് വന്നപ്പോഴും ആ ഡ്രീം ലൈനർ എയർക്രാഫ്റ്റ് ക്രാഷ് ആവുന്ന ടൈമിലും എല്ലാവരും എന്നോട് ചോദിച്ചു, റാണി എനിക്ക് പേടിയില്ലേ ഇത് പോകുമ്പോൾ?
ആ ആ ആ ആ ആ
ബട്ട് നമുക്കൊരു കാര്യത്തിൽ ആത്മാർത്ഥമായിട്ടൊരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഫിയർ ഓവർകം ചെയ്യും ചെയ്യും.
ആ ഓവർകം ചെയ്യും അല്ലേ?
അതെ
ഇപ്പോൾ Flyt പറത്തി, പിന്നെ പൈലറ്റിൻ്റെ പേരുന്ന് മാസ്റ്റർ പേരുന്ന് പറത്തി.
അതെ അതെ.
ഇനിയിപ്പോൾ സൗത്ത് ആഫ്രിക്കയിൽ പോവാണ്.
ഇൻഷാ
അവിടെ എത്ര മണിക്കൂർ കംപ്ലീറ്റ് ചെയ്യണം? എവിടെ
അവിടെ നമ്മൾ 200 hours complete ചെയ്യണം.
കംപ്ലീറ്റ് ചെയ്യണം? ആ
ആൻഡ് അതിൽ സോളോ ഉണ്ട്, നൈറ്റ് ഫ്ലൈയിങ് ഉണ്ട്, അതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് പോകണം.
ആ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഇതിപ്പോൾ നിങ്ങളെ പോലെ ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു ആൺകുട്ടിക്ക് ഒരു പൈലറ്റ് ആവാൻ പഠിക്കാൻ ആഗ്രഹം വന്നാൽ ഇവരെപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ തുടങ്ങണം?
പ്രിപ്പറേഷൻ. സോ ഈ ഒരു പൈലറ്റ് ആവുക എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു 8th തൊട്ടേ നമുക്ക് നല്ല ഫിസിക്സിലും മാത്സിലും ബേസ് ഉണ്ടാക്കി വരണം.
ആ
ആൻഡ് ഒരു +1 +2 ഒക്കെ ആകുമ്പോഴേക്കും നമുക്ക് നല്ലൊരു ബേസ് അതിൽ വേണം. ആൻഡ് ആ ഒരു ക്വാളിഫിക്കേഷൻ മാൻഡേറ്ററി ആണ്.
ആ
അതായത് 12th നമുക്ക് ഫിസിക്സ് ആൻഡ് മാത്സ് വേണം.
വേണം. ആ
ആൻഡ് അത് മാത്രം പോരാ കേട്ടോ. ഇപ്പം നമ്മളൊരു ഇതിൽ പോകുമ്പോൾ എഡ്യൂക്കേഷൻ വൈസ് മാത്രം പോരാ, നമ്മൾ മെഡിക്കലി ഫിറ്റ് ആവണം.
ആ
അപ്പോൾ ഇതിൻ്റെ ടൈമിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. BMI എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, it's body mass index.
ആ ആ
അപ്പോൾ അതിൽ നമ്മൾ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ് വേണം.
വെയിറ്റ് വേണം. ആ
അപ്പോൾ അതൊക്കെ നമുക്ക് ചെറുപ്പം തൊട്ടേ വേണമെങ്കിൽ ഇപ്പോൾ ജിമ്മിന് പോയിട്ടും ഇതൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിലാണ്.
ആ പറ്റില്ല കാര്യമില്ല. ആ
ആൻഡ് സ്പെക്സിൻ്റെ കാര്യമൊക്കെ ചോദിക്കാറുണ്ട്.
ആ കണ്ണട വെച്ച ആൾക്കാർക്ക് പറ്റില്ല.
അല്ല, അതൊരു മിസ്കൺസെപ്ഷൻസാണ്.
ആ ആ ആ
അതായത് നമുക്ക് 6/6 വിഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ണട വെച്ചവർക്കും ആവാം ആവാം ആവാം.
ആ ആവാം അല്ലേ? ആ തീർച്ചയായിട്ടും. അപ്പോൾ ആ സംശയം മാറിയില്ലേ അല്ലേ?
മാറി.
അപ്പോൾ നിങ്ങൾ പൈലറ്റ് ആവാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന്, കുട്ടികൾക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കും കേട്ടോ.
അതെ അതെ, ആയിക്കാരം.
അവർക്കൊക്കെ ഒരു മോട്ടിവേഷൻ തന്നെ ആക്കാരം അല്ലേ? അപ്പോൾ അങ്ങനത്തെ പേടിയൊന്നും വേണ്ട അല്ലേ?
വേണ്ട വേണ്ട.
അപ്പോൾ 10ാം ക്ലാസ് അല്ല, +2 കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതിലേക്ക് പോകേണ്ടത് അല്ലേ?
അതെ, +2 കഴിഞ്ഞിട്ട്.
ആ +2 കഴിഞ്ഞിട്ട്.
ആൻഡ് ഇന്ത്യയിൽ കിട്ടണം എന്നുണ്ടെങ്കിൽ നമുക്ക് CPL ആവാൻ വേണ്ടിയിട്ട് ഒരു 18 years എങ്കിലും മാൻഡേറ്ററി ആണ്.
ആ ആ ആണ്
അപ്പോൾ ആ ഒരു ടൈം ആകുമ്പോഴത്തേന് നമ്മൾ +2 കംപ്ലീറ്റ് ആക്കണം.
+2 കംപ്ലീറ്റ് ആവണം. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് പ്രൈവറ്റ് ആയിട്ടാണ് അല്ലേ?
ആ അതെ അതെ അതെ
അപ്പോൾ അത് പെട്ടെന്ന് തന്നെ പോകണമെന്നുള്ള രീതിയിൽ അഡ്മിഷനും കാര്യങ്ങളൊക്കെ കിട്ടി അല്ലേ?
അതെ. നമ്മളെ വെക്കേഷൻ ടോട്ടലി കംപ്ലീറ്റ് ആവണതിൻ്റെ മുമ്പ് നമ്മൾ ജോയിൻ ചെയ്ത് അതായത് നമ്മൾ എക്സാം എഴുതിയിട്ട് ഒരു 10 days കഴിഞ്ഞേക്ക് ഞാൻ ജോയിൻ ചെയ്ത്.
ജോയിൻ ചെയ്ത് ആ ചെയ്ത് ആ ജോയിൻ ചെയ്ത്.
അത് നമുക്കൊരു എന്തായാലും നമുക്ക് വെക്കേഷൻ എന്തായാലും ടൈം വെറുതെ സ്പെൻഡ് ആവല്ലേ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ that's better.
അതെ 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 തീർച്ചയായിട്ടും. ഞാൻ കരുവാരകുണ്ടുകാരനായതിൽ നമുക്കും പ്രൗഡുണ്ട് കേട്ടോ. കാരണം കരുവാരകുണ്ടിലുള്ളൊരു ഫസ്റ്റ് പൈലറ്റ് ഗേള് അല്ലേ?
അതെ,
വേറെ പൈലറ്റ്മാരുണ്ടോ കരുവാരന്റെ?
കരുവാരക്കുണ്ട് ആക്ച്വലി ഇല്ല.
ഇല്ല. ഞാൻ കുറച്ച് അന്വേഷിച്ച് ഞാൻ ആരെങ്കിലും ഉണ്ടോയെന്നറിയില്ല, ഇല്ല എന്നാണ് ഞങ്ങളെ അഭിപ്രായം അല്ലേ?
അതെ, ഇല്ല. അതെ,
അപ്പോൾ കരുവാരക്കുണ്ടിൽ നിന്ന് ഇനിയിപ്പോൾ ഗേളായിട്ടും ബോയ് ആയിട്ടൊക്കെ ഫസ്റ്റ് പൈലറ്റ് അല്ലേ? അപ്പോൾ നമുക്ക് പ്രൗഡുണ്ട്. അപ്പോൾ ഞാനൊരു മൊമെൻ്റൊക്കെ കൊടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാനൊരു ക്വസ്റ്റ്യൻ മാർക്ക് ചോദിക്കട്ടെ, ഇതെന്ന് മുതലാണ്, ഏത് പ്രായം മുതലാണ് ഇത് പൈലറ്റ് എന്നുള്ള സംഭവം മനസ്സിൽ കയറിയത്?
സംഭവം വന്നത് ഞാൻ ജനിച്ചത് ഗൾഫിലാണ്.
ആ
അപ്പോൾ നമ്മൾ നാട്ടിലേക്ക് വരുമ്പോഴും പോകുമ്പോഴൊക്കെ നമ്മൾ ഈ സംഭവം കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. ആ
അതായത് നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിൽ എങ്ങനെയോ ഒരു ഇംപ്രിൻ്റ് ആയൊരു സംഭവമാണ് ഈ ഒരു ഏവിയേഷൻ ഫീൽഡ് എന്ന് പറയുന്നത്.
ആ ആ ആ ആ
അപ്പോൾ എനിക്ക് പൈലറ്റ് തന്നെ ആവാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു. അന്നേ ഞാൻ ക്യാബിൻ ക്രൂ അങ്ങനെ എന്തെങ്കിലും ഏവിയേഷൻ എന്തായാലും ചെയ്യണം എന്ന് പറഞ്ഞത്.
ആ ആ ആ ശരി. ആ
പിന്നെ നമ്മൾ കുറച്ചുകൂടെ വലുതായിട്ട് നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ ഈ ഫിസിക്സിലൊക്കെ ഇതിൻ്റെ ഈ ലിഫ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്രിൻസിപ്പിളൊക്കെ അന്നേ പഠിപ്പിക്കുന്നുണ്ട്.
ആ ആ ആ ആ പഠിപ്പിക്കുന്നുണ്ട്. ആ
അപ്പോൾ അതൊക്കെ പഠിപ്പിക്കുമ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ ഫിസിക്സിൻ്റെ ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ Flyt പറത്തുന്നതിൻ്റെ ബിഹൈൻഡിലെ പ്രിൻസിപ്പിളാണിത്, ഈ ബെർണോളീസ് പ്രിൻസിപ്പിളൊക്കെ പറയുമ്പോൾ പറഞ്ഞുതരും.
അതെ അതെ. ആ
ആൻഡ് അപ്പോഴൊക്കെ എൻ്റെ മൈൻഡിൽ ഞാൻ നോട്ട് ചെയ്ത് വെക്കും.
ആ ആ ആ
നമ്മൾ ലെക്ചർ നോട്ടൊക്കെ എഴുതുമ്പോൾ അത് നമ്മൾ നോട്ട് ചെയ്ത് വെക്കും. ആൻഡ് നമ്മളിങ്ങനെ നോക്കുമ്പോൾ എനിക്കപ്പോൾ ആഗ്രഹമുണ്ട്.
ആ ആഗ്രഹമുണ്ട്. ആ
പിന്നെ ആ മെക്കാനിക്സ് ഇഷ്ടമായി വന്നു, ഇതിൻ്റെ എയറോഡൈനാമിക്സ് പറഞ്ഞ സംഭവമുണ്ട്, അതൊക്കെ ഇഷ്ടമായി വന്നപ്പോൾ പിന്നെ അത് ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ടാണ് എയറോനോട്ടിക്കൽ എഞ്ചിനീയറിങ്ങിന് പോയില്ല എന്ന്.
ആ ആ ആ ആ
ബട്ട് എനിക്ക് കുറച്ചുകൂടി പ്രാക്ടിക്കൽ ആയിട്ടുള്ള രീതിയിലാണ് ഇഷ്ടം.
ഇഷ്ടം.
ഇത് നമ്മൾ പഠിക്കുന്നു, അതിൻ്റെ കൂടെ പ്രാക്ടിക്കലായിട്ട് ചെയ്യണം.
പ്രാക്ടിക്കലായി ചെയ്യണം.
അപ്പോൾ എനിക്ക് ആ ഒരു ലേണിംഗ് ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടമായി. അപ്പോൾ ചെറുപ്പം മുതലേ ഇതിമൊക്കെയുള്ള ടാർഗറ്റ് ഉണ്ട്.
അതെ, ടാർഗറ്റ് ഉണ്ട്.
നമ്മളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഫിസിക്സും മാത്സൊക്കെ പഠിക്കുമ്പോൾ ഇതെന്തിനാന്ന് ചോദിക്കും. പക്ഷേ ഈ ഒരു ഫീൽഡിലേക്കൊക്കെ വരുമ്പോൾ നിങ്ങൾ അന്ന് തന്നെ നോട്ട് ചെയ്തപ്പോൾ ഉപകാരപ്പെടുന്നുണ്ട് തീർച്ചയായിട്ടും അല്ലേ?
ആ, മനസ്സിലാവും. ഉണ്ട് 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 ഉണ്ട്. ആ ബേസ് തുടങ്ങുന്നത് അവിടുന്ന്.
അവിടുന്നാണ്. പിന്നെ പഠിച്ചത് കരുവാന്റെ നജാത്ത് സ്കൂളിൽ.
നജാത്തിൽ പഠിച്ചു ഞാൻ.
ആ
നമ്മളെ കരുവാരക്കുണ്ട് നജാത്തിൽ പഠിച്ചു ഒരു 10th വരെ.
ആ ആ
ആൻഡ് 12th ഞാൻ ക്രസന്റ് ഹയർ സെക്കൻഡറി, നമ്മൾ അടക്കാക്കുണ്ടല്ലേ, അതെ, ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളിൽ പഠിച്ചു.
അടക്കാവുണ്ട് പഠിച്ച്. ആ, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പൈലറ്റിനും പോയി അല്ലേ?
പൈലറ്റിന്.
എന്താണ് ഇപ്പോൾ ഈ ജേണിയിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു പോസ്റ്റിൽ എത്തി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയല്ലേ, നിങ്ങൾ കരുതിയ നിങ്ങളെ ആഗ്രഹം പോലെ എത്തിയിട്ടുണ്ടോ? ഇനി അടുത്ത ഡ്രീം എന്താണ്?
ഇൻഷാല്ല, ഇത് ജസ്റ്റ് ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോണിലേ ഞാൻ എത്തിയിട്ടുള്ളൂ.
എത്തിയിട്ടുള്ളൂ. ആ
ഇൻഷാല്ല, ഇത് നമ്മൾ കുറേ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് നല്ല എഫേർട്ടുള്ള സംഭവമാണ്.
ആ
ഒരുപാട് റിസ്ക് ഉണ്ടാവും. പിന്നെ അതുപോലെ നമ്മൾ സെൽഫ് ബിലീഫ് കുറച്ചുകൂടി കീപ്പ് ചെയ്യേണ്ട ഒരു സംഭവമാണ്.
ആ
അതായത് സോളോ കിട്ടാതെ ആകുമ്പോൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കും, അത് നമുക്ക് കിട്ടൂല എന്നുള്ളൊരു ഇതുണ്ട്.
നോക്കൂ. ആ ആ
പിന്നെ ഇത്ര ഹൈറ്റിൽ നിൽക്കുമ്പോൾ നമുക്ക് കുറച്ച് മൾട്ടി ടാസ്കിങ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ആ ആ
അതായത് നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ നമ്മൾ ഫ്രണ്ട് അങ്ങനെയാണല്ലോ, ഇവിടെ നമ്മൾ ഹൈറ്റ് കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം.
അതെ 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 മാനേജ് ചെയ്യാം. ആ ഉം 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 ഉം
ആൻഡ് പവർ, സ്പീഡ്, ആൾട്ടിറ്റ്യൂഡ്, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്. ആൾട്ടിറ്റ്യൂഡ്, അതുപോലെ ഇതിൻ്റെ ഹൊറിസോണ്ടൽ ആയിട്ടുള്ള സംഭവങ്ങൾ, വിങ് കോർഡിനേഷൻ, അത് മൊത്തം നമ്മൾ നോക്കണം.
ഉം ഉം ഉം
ഇത് മൊത്തം മൾട്ടി ടാസ്ക് ചെയ്തിട്ട് നോക്കാൻ വേണ്ടി പറ്റണം. ആൻഡ് ഇങ്ങനത്തെ കാര്യങ്ങൾ കുറച്ചുണ്ട്.
ആ
ആൻഡ് ഇത് ത്രൂ ഔട്ട് നമ്മൾ മെഡിക്കലി ഫിറ്റ് ആയിട്ട് പോകണം, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്.
പോണം. ആ ഉം
ഇൻഷാല്ല ഇനി നമ്മൾ ഇതിനനുസരിച്ച് ഡെവലപ്പായിട്ട് പോകും.
ഉം
ആൻഡ് ഇന്റർവ്യൂ, ഒരു എയർലൈൻ ഇന്റർവ്യൂവിൽ പാസ്സാണെങ്കിലും നമുക്ക് കുറച്ചുകൂടെ സോഫ്റ്റ് സ്കില്ലും കൂടി വേണം.
വേണം. ആ ഉം
നമ്മൾ ടെക്നിക്കൽ നോളജ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, സോഫ്റ്റ് സ്കില്ലുണ്ട്.
ആ അതെ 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 ആ
അപ്പോൾ നമ്മൾ അക്കാഡമിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഡെവലപ്പായിട്ട് ഇൻഷാല്ല നല്ല രീതിയിൽ ഇന്റർവ്യൂ ഒക്കെ ക്രാക്ക് ചെയ്യുന്ന രീതിയിൽ ആവാൻ പറ്റണം.
അതെ ആ ഉം ഉണ്ടാവും അല്ലേ?
കാരണം ഈ പൈലറ്റ് ട്രെയിനിങ് പറയുമ്പോൾ കുറച്ച് വെയിറ്റിംഗ് ലിസ്റ്റ് കൂടി ഉണ്ടാവും.
ആ
അതെ, നമുക്ക് ജോബ് കിട്ടാൻ വേണ്ടി ഒരു വെയിറ്റിംഗ് പീരീഡ് ഉണ്ടാവും.
ഉം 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 കുറേ കടമ്പകൾ കടക്കണം, ചെറിയ കളിയല്ല അല്ലേ?
എന്നിട്ട് അത് കഴിഞ്ഞ് ട്രെയിനിങ് പീരീഡ്, പിന്നെയും ടൈപ്പ് റൈറ്റിംഗ്, അങ്ങനെ കുറച്ച് സംഭവം കൂടി ഉണ്ട്. കടമ്പകൾ കടക്കാനുണ്ട്. അല്ല അല്ല,
അതായത് ഇപ്പം നിങ്ങളിത് പഠിച്ചിറങ്ങി ഇതെല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളെ ഡ്രീം Flyt ഏതാ? ഒരു Flyt പറത്തണം എന്നില്ലേ?
എന്റേത് എയർബസ്.
എയർബസ്.
എയർബസ്സിൽ എനിക്ക് 350 ഓടിക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്.
ആ ആഗ്രഹമുണ്ട്.
അതെ, അതുപോലെ A380 ഒക്കെ ഉണ്ടായിരുന്നു.
ആ എത്ര?
അത് കുറച്ചുകൂടി സെയിൽസ് ലോ ആയി എന്നാണ് പറയുന്നത്.
ആ ആ അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡ് ഏതാ ഫ്ലൈറ്റിൽ?
എയർബസ് ആണ്.
എയർബസ് ആണ് അല്ലേ?
അതെ
അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ അതൊക്കെയാണ് പരിചയപ്പെടുത്താനുള്ളത്.
അതെ.
അപ്പോൾ മോള് ഇപ്പോൾ എത്ര വർഷമാണ് ഇവിടെ? 2 വർഷത്തെ കോഴ്സ്
ഇവിടെ നമ്മൾ 2 വർഷം എന്ന് പറയുമ്പോൾ നമ്മൾ 200 hours complete ആക്കണം.
കംപ്ലീറ്റ് ആക്കണം. ഇനി പിന്നെ സൗത്ത് ആഫ്രിക്കയിൽ പോകണം.
പിന്നെ സൗത്ത് ആഫ്രിക്കയിൽ പോകും. അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ഒരു കരുവാരകുണ്ടിന്ന് ഒരു പിന്നെ പൈലറ്റ് വരാൻ പോവാണ്.
ഇൻഷാ അല്ലാ.
എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് നമ്മളെ വ്യൂവേഴ്സിനോടൊക്കെ?
എനിക്ക് അറിയാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും ഇപ്പം ഇത് പൈലറ്റ് ട്രെയിനിങ്ങിന് ആവണമെന്നൊന്നുമില്ല.
ആ ഉം.
ഇപ്പോൾ നമ്മൾ അൻഫാൽക്കാക്ക് വണ്ടിനോടായിരുന്നു കുറച്ചുകൂടി ക്രേസ് ഉണ്ടായിരുന്നത്.
ആ ആ ഉണ്ടായിരുന്നു. ആ
അപ്പോൾ എനിക്ക് പൈലറ്റ് ട്രെയിനിങ്ങിനോട് കുറച്ചുകൂടി ക്രേസ് ഉണ്ട്.
ആ
അപ്പോൾ നിങ്ങൾക്ക് എന്ത് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിലും just keep trying for it. അതായത് അതിന് ഓരോ സ്റ്റെപ്സ് ഉണ്ടാവും.
യെസ്.
Find it out.
അത് പ്ലാൻ ചെയ്തിട്ട് അത് നടത്താൻ നോക്കുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത് കിട്ടും ഇൻഷാല്ല. ഒരു എഫേർട്ട് എടുത്താൽ അതിനുള്ള റിസൾട്ട് എന്തായാലും കിട്ടും.
അതെ, നിങ്ങൾക്ക് എന്താണോ ടാർഗറ്റ്, നിങ്ങൾക്ക് എന്താണോ പാഷന്, എന്താണോ ആഗ്രഹം, അതിൻ്റെ ബാക്കിൽ ഫോളോ അപ്പ് ചെയ്യുക.
ഉള്ളത് അത് എടുക്കുക. അതെ, ബാക്കിൽ ഫോളോ അപ്പ് ചെയ്യുക. അപ്പോൾ പിന്നെ ടീനേജേഴ്സിനോട് കൂടിയാണ് പറയാനുള്ളത്, നല്ലൊരു ടൈമാണ്.
ആ,
അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾ ഫോക്കസ് ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു, അതെ, നമ്മൾ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളതൊന്നും അത്ര മാറ്റർ ചെയ്യില്ല.
ഫോക്കസ് ചെയ്താൽ. അതെ അതെ,
നിങ്ങൾക്ക് എന്താ ഫ്യൂച്ചറിലാവേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും
നമ്മളിപ്പോൾ അത്രയും നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉള്ള കാലത്താണ് ജീവിക്കുന്നത്.
കാലത്ത് ജീവിക്കണം.
അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ you can definitely go for it and achieve it.
അപ്പോൾ തീർച്ചയായിട്ടേ ഞാൻ നേരത്തെ റീല് കാണിച്ചില്ലേ, അപ്പോൾ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് സ്ക്രോൾ ചെയ്തു.
അതെ അതെ.
എന്തായാലും ഇന്ന് നമ്മളൊരു പോഡ്കാസ്റ്റ് സംസാരിക്കാമല്ലോ.
ആ, അതെ അതെ.
അപ്പോൾ ഒന്ന് സ്ക്രോൾ ചെയ്തപ്പോഴാണ് ഈ ഇത് കണ്ടേ, നിങ്ങൾ ജസ്റ്റ് ഒരു പെൺകുട്ടിയാണ് എന്നുള്ളൊരു റീല് കണ്ടേ.
അതെ.
അതുപോലെ കുറേ റീലുകൾ കണ്ടു. അത് മോട്ടിവേഷണൽ സംഭവങ്ങളാണ്. 4 മില്യണ് 2 മില്യണൊക്കെ വ്യൂ പോയ റീലുകളുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതേപോലെ ആൾ പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കണ്. ഈ യൂട്യൂബ് ചാനലിൽ മോള് പറഞ്ഞു കൊടുക്കണത് ഇത് പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികൾക്ക് അല്ലേ, അറിയേണ്ട കാര്യങ്ങൾ, ഇവരെ സംശയങ്ങൾ ചോദിക്കണത്, അതൊക്കെ ആൾ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ, അറിയണ്ടായിരുന്നു.
അപ്പോൾ ആ ചാനലും ഇൻസ്റ്റാഗ്രാമൊക്കെ ഞാൻ താഴെ കൊടുക്കട്ടോ.
ആയിക്കോട്ടെ.
അപ്പോൾ തീർച്ചയായിട്ടും ആ റീൽ ചെയ്യാണ്ടായൊരു മോട്ടീവ് എന്താ? ഞാൻ എന്തായാലും ഒരു കമൻറ്റൊക്കെ എനിക്ക് ഹേർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ റീപ്ലൈ എന്ത് ചെയ്യും, ഇതേപോലെയൊക്കെ കൊടുക്കും, അച്ചീവ്മെൻ്റൊക്കെ കാണിച്ചിട്ട് കൊടുക്കും.
റീലായിട്ട് കൊടുക്കൂല്ലേ, കാണിച്ചിട്ട് കൊടുക്കും.
ഇത് അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടോ?
അതെ, അത് ഞാനിങ്ങനെ സംസാരിച്ച് ഈ പൈലറ്റ് ട്രെയിനിൻ്റെ ആഗ്രഹം നമ്മൾ പറയും.
ആ
അപ്പം നമ്മളെ ഫാമിലിയിൽ നിന്ന് മാത്രം കിട്ടിയാൽ പോരാ, നമ്മളെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് അങ്ങനെ കിട്ടണം.
ആ ആ ആ
അപ്പോൾ നല്ല നമ്മളെ പല ഫ്രണ്ട്സിനോട് എല്ലാവരോടും ഡിസ്കസ് ചെയ്യും.
ആ
അപ്പോൾ അവർക്കൊക്കെ ഒരു കൺസേൺ ഉണ്ടായിരുന്നു.
ആ ആ
അതെന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഗേളായതുകൊണ്ട് നമുക്ക് വിടാൻ പേടിയുള്ള ഒരു സെക്ടറാണെന്ന് പറഞ്ഞിട്ട്.
പേടില്ല. ആ ആ ആ ആ
അപ്പോൾ ബ്രദറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കായിരുന്നു, ഇപ്പോൾ ഗേളായതുകൊണ്ട് നമുക്ക് പേടിയാണ്, നല്ല റിയലായിട്ട് നമ്മളെ പറ്റി കൺസേൺ ഉള്ളതുകൊണ്ടാണ് പറയുന്നത്.
ആ ആ ആ ആ ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഒരുപാട് മിസ്കൺസെപ്ഷൻ ഉണ്ട്.
ആ
നമ്മൾ പൈലറ്റ് ട്രെയിനിങ്ങിന് പോയാൽ ഭയങ്കര റോങ് ആയിട്ട് കുട്ടികൾ പോകുന്നു. പക്ഷെ അത് അങ്ങനെയൊന്നുമല്ല കേട്ടോ, ഭയങ്കര ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലാണ് ഈ ഒരു ജോബിന് നമ്മൾ പോകേണ്ടത്.
ആ ആ ആ പോകേണ്ടത്. ആ
അപ്പോൾ അത് നമ്മൾ ഫോളോ ചെയ്തിട്ട് തന്നെ പോകണുണ്ടാവുക.
ആ
അപ്പോൾ ഗേൾസിനെ കൊണ്ട് നല്ല രീതിയിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന ഒരു കരിയറാണ് ഇതെന്ന് എനിക്ക് കാണിച്ചു കൊടുക്കണമെന്നുണ്ടായിരുന്നു.
കാണിച്ചു കൊടുക്കണം എന്നുള്ള രീതിയിലാണ് ആ റീലിട്ടത് അല്ലേ?
ആണ് റീലിട്ടത്.
അത് തീർച്ചയായിട്ടേ ഇപ്പോൾ ഈ ഫാമിലി ആണെങ്കിലും നാട്ടുകാരാണെങ്കിലും കൂട്ടുകാരാണെങ്കിലും അത് നെഗറ്റീവ് പറയണതല്ല. നമ്മളൊക്കെ ഒരു സമൂഹത്തിൽ നമ്മൾ വളർന്നു വരുന്ന സമൂഹത്തിൽ എനിക്ക് ഒരു സിസ്റ്ററുണ്ട്, മിന്നുമോളുണ്ട്.
കൺസേൺ.
ഇപ്പോൾ അവൾ +2 പഠിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ അടുത്തത് അവളെ ഞാൻ എവിടേക്ക് വിടുന്നു ഇപ്പം തന്നെ ടെൻഷനായി.
ആ ഒരു പേടിയുണ്ടാവും, പേടിയാണ് സത്യം.
കാരണം എനിക്ക് പുറത്തേക്ക് വിടാൻ എനിക്ക് പേടി. അത് അവൾക്ക് ഒരു സ്ഥലത്ത് പോയി പഠിക്കണം എന്ന് പറയുമ്പോൾ ഞാൻ അതിനെ നെഗറ്റീവ് പറയണത് എന്താണ്, ഈ നമ്മളിലെ കൺസേണാണ്, ആ ടെൻഷനാണ്.
നമ്മുടെ പേടിയാണ്. അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ ഒരു പ്രചോദനമാണ്. പക്ഷേ ഒരുപാട് കുട്ടികൾ വഴിതെറ്റി പോയിട്ടും അല്ലേ, കുറേ അപകടങ്ങൾ സംഭവിച്ചത് കൊണ്ടാണ് ഈ സമൂഹത്തിൽ നമുക്ക് ഈ പേടി വരുന്നത്.
ആ ഒരു ഇതുള്ളത് പേടിയുണ്ട്.
അപ്പോൾ ഇതുപോലത്തെ നമ്മളെ കുട്ടികൾ, നമ്മളെ പെങ്ങന്മാരൊക്കെ നല്ല രീതിയിൽ വന്ന് ഇത് പഠിച്ച് അവർ പോണ റൂട്ടിൽ കറക്റ്റ് പോയി ഇത് സക്സസ് ആവുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ സമൂഹത്തിന് ആ കോൺഫിഡൻ്റ് ആവും.
പിന്നെ അതൊരു പ്രചോദനം. അതെ, ഒരു അതെ അതെ.
ഇപ്പം എന്നെ സംബന്ധിച്ച് നിങ്ങളിതൊക്കെ സംസാരിക്കണ കേൾക്കുമ്പോൾ അതേപോലെ ഇതേപോലെയൊക്കെ പറ്റും, അവിടെ ടെൻഷൻ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊരു മോട്ടിവേഷനാണ്.
ഇല്ല,
എനിക്കൊരു അനിയത്തി ഉണ്ട്, അതേപോലെ ഞങ്ങൾക്ക് ഇപ്പോൾ 3 പെൺകുട്ടികളുണ്ട്.
അനിയത്തിയുണ്ട്. അതെ,
എനിക്കും എൻ്റെ അനിയന്മാർക്കുമാടെ എനിക്ക് 3 പെൺകുട്ടികളുണ്ട്. ഇവരൊക്കെ വളർന്നു വരുമ്പോൾ ഇവർക്കൊക്കെ നല്ല എഡ്യൂക്കേഷൻ കൊടുക്കണം.
കൊടുക്കണം.
ഇവിടെയൊക്കെ ഇപ്പം നമുക്ക് കരുവാരക്കുണ്ട് തന്നെ ഇവരെ പഠിപ്പിക്കാൻ പറ്റുന്നതിന് പരിധിയുണ്ട്. ഇപ്പം നമുക്കിവിടെ നല്ല സ്കൂളുകളുണ്ട്,
അതെ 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 അതെ.
പുറത്ത് വിടേണ്ടി വരും.
കോളേജുകളുണ്ട്, അല്ലെങ്കിൽ പുറത്ത് വിടേണ്ടി വരും. ഇപ്പോൾ MBBS എടുക്കാനാണെങ്കിലും MBA എടുക്കണമെങ്കിലും ഇപ്പോൾ ഇതേപോലത്തെ പൈലറ്റ് ആണെങ്കിലും ഒക്കെ എന്ത് ചെയ്യേണ്ടി വരും, നമുക്ക് പുറത്ത് വിടണം.
അതെ. ഒന്ന്.
അപ്പോൾ നമുക്ക് ടെൻഷനാണ്.
അതെ.
ആ ടെൻഷൻ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചിലപ്പോൾ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും, തീർച്ചയായും.
പല കഥകളും നമ്മൾ കേൾക്കുന്നതാണ്.
കേൾക്കുന്നതാണ്.
അപ്പോൾ നല്ല പോസിറ്റീവായിട്ടുള്ളൊരു സ്റ്റോറി, ഒരു കുട്ടിയെ നമ്മളെ നാട്ടിലുള്ള നമ്മളൊരു പെൺകുട്ടിയെ നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആളായതുകൊണ്ട് ആണ് നമ്മളെ ചാനലിൽ പരിചയപ്പെടുത്തി. പിന്നെ നമ്മളെപ്പോഴും കാറിൻ്റെ വീഡിയോ എടുക്കുന്ന ആളാണ് ഇദ്ദേഹം.
അതെ
ഫ്ലൈറ്റിൻ്റെ കണിന് പോണത് അല്ലേ?
അതെ
ഭാവിയിൽ നമുക്കൊരു Flyt നിങ്ങൾ ഓടിക്കുമ്പോൾ ആ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം കിട്ടട്ടെ തീർച്ചയായിട്ടും.
അതെ, ഇൻഷാ അല്ലാ. അതെ അതെ
അപ്പോൾ എന്താ വെച്ചാലേ കാറും ഹെലികോപ്റ്ററും ഫ്ലൈറ്റും ഒക്കെ ഒരേ ഫീൽഡാണ് അല്ലേ? അല്ലേ?
അതെ, പിന്നെ അതെ. ഓ, ആണ്.
ഓട്ടോമോട്ടീവ് രംഗം തന്നെയാണല്ലോ.
എനിക്ക് ആക്ച്വലി അൻഫാൽ ഖാൻ്റെ ഒരു videos, kind of videos sir ഇടുന്ന കാണുമ്പോൾ, അതായത് വെറുതെ ഒരു ഓൺട്രപ്രണർ മാത്രമല്ല, നമ്മൾ അതായത് സൊസൈറ്റിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന രീതിയിലാണ് അൻഫാൽക്ക ചെയ്യണത്.
ആ
അപ്പം ഞാനാണേലും അൻഫാൽ ഖാൻ്റെ ഫിലാന്ത്രോപ്പിസ്റ്റിക്കലായിട്ടുള്ള വർക്ക്സൊക്കെ ചെയ്യണ കണ്ടപ്പോൾ അവ ടോട്ടലി എനിക്ക് ഇൻസ്പിറേഷനായി. കാരണം ഒരു ഓൺട്രപ്രണർ എന്നുള്ള രീതിയിൽ നാടിനെ മൊത്തം ഹെൽപ്പ് ചെയ്ത് കൊണ്ടാണ് അൻഫാൽക്ക മുന്നോട്ട് പോണത്.
സന്തോഷം.
സോ എങ്ങനെയാണ് ഇതിങ്ങനെ ചെയ്ത്? അതെ,
അപ്പൊ ഇപ്പൊ ചോദ്യം ഇങ്ങോട്ടായി. അതാ ആ ആ അതായത് നൗഷാക്ക് എന്നോട് ആ
അല്ല, അതായത് എനിക്ക് ഭയങ്കര അപ്പോൾ എനിക്ക് ഭയങ്കര സംഭവം കേട്ടോ. കാരണം ഇങ്ങനെ ഇതൊക്കെ മാനേജ് ചെയ്യണ സാറ് എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി.
അതെ അതെ. അപ്പോൾ തീർച്ചയായിട്ടേ ആള് ഈ പൈലറ്റ് ആവാനൊക്കെ പഠിക്കണമെങ്കിലും നല്ലൊരു അവതാരിക കൂടിയാണ്. ഞാൻ ആ യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് പോയി കാണണം. കാരണം ഈ പൈലറ്റ് ആകാൻ പഠിക്കുന്ന കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ അതിലുള്ളത് അല്ലേ?
ആ അതെ.
ലെങ്തി വീഡിയോ, അതന്നെ എല്ലാവർക്കും നല്ല ഉപകാരപ്പെടും.
ഉപകാരപ്പെടും ഇൻഷാ.
തീർച്ചയായിട്ടും അതിൽ കുറേ കമൻറ്റ്സ് വന്നിക്കണ്, അതിനൊക്കെ റീപ്ലൈ കൊടുത്തേക്കണ് അല്ലേ?
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്നോട് ചോദിച്ചതും നിങ്ങൾ പറഞ്ഞ അതേ ആൻസർ എനിക്ക് പറയാനുള്ളത്. നമ്മളെ പാഷൻ്റെ പുറകെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പോയാ
നമ്മൾ ബിസിനസ്സിൻ്റെ പുറകെ ഓട്ടോമാറ്റിക്കലി വന്നതാ.
അല്ല. ആ അതെ
ഫണ്ടും പൈസയും കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കാണ്.
അതെ. When you follow your passion, money will follow, അല്ലേ?
yes യെസ്, ബാക്കിയൊക്കെ ഓട്ടോമാറ്റിക്കാണ്. നിങ്ങളിപ്പോൾ നിങ്ങൾ പാഷൻ്റെ പുറമേ പോണേ, അവിടെ നിങ്ങൾക്ക് സാലറി ഇല്ലെങ്കിലും നിങ്ങൾ പണിയെടുക്കും, നിങ്ങൾക്ക് കുറച്ച് പൈസ ചിലവാകേണ്ടി വന്നാലും നിങ്ങൾ പണിയെടുക്കും.
അതെ. എല്ലാം പോവും.
അവിടെ നിങ്ങളെ ടീച്ചേഴ്സിൻ്റെ നിന്ന് കുറച്ച് ഡേഞ്ചർ സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങളെ ഹോസ്റ്റലിൽ കുറച്ച് സൗകര്യം കമ്മിയാണെങ്കിലും ഒക്കെ എന്ത് ചെയ്യും?
കമ്മിയാണ്, പോവും, അഡ്ജസ്റ്റ് ആയി പോവും.
കാരണം എന്താ, നിങ്ങളെ പാഷൻ അപ്പുറത്തുണ്ട്.
നമുക്ക് ആവശ്യമാണത്. അതെ അതെ.
മറ്റേ നമ്മളൊരു പൈസക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു സാലറിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ജോബാണ് നമുക്കൊരാഗ്രഹം എന്നുണ്ടെങ്കിൽ നമുക്കിതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ മടിയാവും.
അഡ്ജസ്റ്റ് ചെയ്യാൻ മടിയാവും. അതെ,
കാരണം നമ്മൾ പാഷനാണ് വലുത്. അപ്പോൾ അതേപോലെ തന്നെ എനിക്ക് വാഹനങ്ങളോടുള്ള പാഷന്, ഈ കച്ചവടത്തിനുള്ള പാഷൻ കൊണ്ടാണ് നമ്മളിതിലെങ്ങനെ പോണത്. അപ്പോൾ ഇത് കുറച്ച് കച്ചവടം കമ്മിയായാൽ നമുക്ക് ടെൻഷനില്ല.
പോണത് അല്ലേ?
ആ പാഷനാണ് മെയിൻ, ആഗ്രഹം, സ്വപ്നം, അതിനു വേണ്ടി ആത്മാർത്ഥമായിട്ട് നമ്മൾ വർക്ക് ചെയ്യുക.
അതാണ്. വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പൈലറ്റായ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഏറ്റവും നന്ദി പറയാൻ ആരോടല്ലേ? അങ്ങനെ ഉണ്ടാവുമല്ലോ. ഒന്ന് നമ്മൾ പടച്ചവനോട് നന്ദി പറയണം.
ഏറ്റവും അതെ അതെ, അൽഹംദുലില്ലാ.
ആ ആ ആ പോരല്ലോ.
കാരണം പഠിച്ച നമ്മളൊരു കാര്യം കരുതിയാൽ മാത്രം പോരല്ലോ, കുറച്ചൊക്കെ അള്ളാഹു ലൈക്ക് നമ്മളെന്താ ഏത് ദൈവത്തിലാണ് വിശ്വസിക്കണേ, ആ ഒരു ദൈവം കുറച്ചൊക്കെ നമ്മളെ വഴി ക്ലിയർ ആക്കി തന്നാലാണല്ലോ ഓക്കെ ആയി വരിക.
അതെ ആ ആ ആ അതെ, നമ്മൾ ആ റൂട്ടിൽ പോവുള്ളൂ.
അതെ. ആൻഡ് പിന്നെ എനിക്ക് പാരൻസ് ആണ്, ഉപ്പയും ഉമ്മയും.
ഉം ഉം ഉം
അതായത് ഉമ്മയാണെങ്കിലും ഉമ്മ പരമാവധി സപ്പോർട്ട് ചെയ്ത് ഓക്കെ പൊയ്ക്കോ പൊയ്ക്കോ എന്നുള്ള രീതിയിൽ.
ഉം ഉം
ഏതിലൊരാൾ ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ആവാൻ പറ്റില്ല.
ഉം
പിന്നെ ഉപ്പയാണെങ്കിലും ആൻഡ് എൻ്റെ ഫ്രണ്ട്സ്, ടീച്ചേഴ്സ്, ഇവരെല്ലാവരും ലൈക്ക് ആരും നെഗറ്റീവ് ഇതുവരെ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഉം. അത് പറഞ്ഞിട്ടില്ല. ആ
അവർക്കൊക്കെ കൺസേൺസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും സപ്പോർട്ട് ചെയ്യും.
ആ
പിന്നെ നമ്മളെ നാട്ടിലുള്ളവരാണേലും ഇപ്പോൾ അൻഫാൽക്കാണെങ്കിലും അങ്ങനെ, അതായത് ഇവിടെ എല്ലാവരും എന്നെ അത്യാവശ്യത്തിലേറെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം. അതെ, അത് പ്രത്യേകിച്ച് ഞങ്ങൾ രണ്ടാളും കരുവാരണ്ടായതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ നാടിനെ തന്നെ എടുത്ത് പറയല്ലോ കേട്ടോ.
അതെ,
ഇവിടെ അങ്ങനെ പ്രത്യേകത ഉണ്ട് അല്ലേ?
ഉണ്ട്, ഉണ്ട്, സപ്പോർട്ട് ചെയ്യും എന്തുണ്ടെങ്കിലും.
നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഇപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഞാനിപ്പോൾ കരുവാരനിൽ നിന്ന് വന്ന ഒരാളാണ്. പുറത്തൊക്കെ പോകുമ്പോൾ എന്നെ കരുവാരനായിട്ട് അറിയപ്പെടുന്നുണ്ട്. അതിലേറ്റവും പ്രൗഡ് ചെയ്യണത് നമ്മളെ നാട്ടുകാരാണ്. എന്നെ പറയുമ്പോൾ അപ്പോൾ എന്നോട് അത്ര സന്തോഷം അവർ പ്രകടിപ്പിക്കും.
അതാണ്. അതെ അതെ അതെ. ഈ കരുവാരന്റെ ആ ഒരു പ്രത്യേകത ഉണ്ട്.
പ്രത്യേകത ഉണ്ട്.
അത് നല്ല ഗ്രീനിഷ് പ്ലേസ് ആണ്, നല്ല ആൾക്കാരാണ്.
അതെ അതെ, തീർച്ചയായിട്ടും നല്ലോണം സപ്പോർട്ട് ചെയ്യും.
അതെ,
എടഞ്ഞ ബല് കൊല കൊമ്പന്മാരാണേനും അല്ലേ?
ആണ്.
പക്ഷെ നമ്മളായിട്ട് നമ്മളാരേലും കുറ്റം പറയാ, അല്ലെങ്കിൽ നമ്മളോട് ആരേലും എന്തെങ്കിലും പറയാന്നൊക്കെ നമ്മളെ നാട്ടുകാർക്ക് ദേഷ്യമാണ്. ഇവർ നമ്മളോട് എന്തെങ്കിലും പറഞ്ഞാലും നമ്മളെ പുറത്തുനിന്ന് ഒരാളോട് നമ്മൾ അറ്റാക്ക് ചെയ്യാൻ ആരേക്കൂല, നമ്മളെ നാട്ടുകാരെ അയക്കൂല.
പറഞ്ഞാലും അതെ പറയുമ്പോ അയക്കൂല. അതെ.
ഇത് യഥാർത്ഥ അനുഭവസ്ഥനാണ് ആര് ഞാൻ. കാരണം ഇപ്പോൾ പ്രവാസികൾ ഗൾഫിൽ, ഇപ്പം അമേരിക്കയിൽ വരെ നമ്മൾ കരുവാരൻ്റെകാരുണ്ട്.
അതെ. ഉണ്ട് ഉണ്ട്.
അപ്പോൾ അവിടുത്തെ മലയാളികൾ വീഡിയോ കാണുന്ന ആൾക്കാർ അവർ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യും.
ആ, അതെ അതെ.
ഇപ്പോൾ അവർ കരുവാരുകൊണ്ടാണ് പറയുമ്പോൾ നിങ്ങളെ നാട്ടിൽ safari cars അൻഫാലിനെ അറിയുമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവർക്ക് നമ്മളോട് ദേഷ്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇവർ അവിടെ പോസിറ്റീവായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുള്ളൂ.
Safari cars. അതെ, പറയുള്ളൂ. അതെ അതെ അതെ.
അങ്ങനെ ഒരു നാട്ടിൽ വന്നത് നമുക്ക് എന്താണ് നല്ലതാ.
നല്ലതാ. നമുക്കൊരു പോസ്റ്റ്, അതൊരു പ്രിവിലേജ് ആണ് കേട്ടോ ശരിക്കും. എൻ്റെ കമന്റ് ബോക്സിൽ ഞാൻ ഫസ്റ്റ് വീഡിയോ ഇട്ടപ്പോൾ തൊട്ട് ഫുള്ള് എൻ്റെ നാട്ടിലോല, എൻ്റെ നാട്ടിലുള്ളവർ, എൻ്റെ മേ ബി ഫാമിലി ഇല്ലോലാണെന്നില്ല, നെയ്ബേഴ്സ് അവർ സ്റ്റാറ്റസ് ഇടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ അതെ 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 അതെ, സപ്പോർട്ട്
അതാണ് അത്ര സപ്പോർട്ട്. മേ ബി ഓൺലൈനൊരു 200 ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടെങ്കിലും ഓല് സ്റ്റാറ്റസ് ഇടും.
അതെ, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അത്രയും അത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാ രീതിയിലും. ഇപ്പോൾ കമന്റ് ബോക്സ് എടുത്ത ഫസ്റ്റ് കമന്റ് വരുന്നത് എൻ്റെ നാട്ടിലോല.
ആ നാട്ടിലാണ്.
അതെ
അപ്പോൾ തീർച്ചയായിട്ടും അപ്പം നാട്ടുകാരോടും thank you അല്ലേ?
അതെ അതെ. Thank you.
എല്ലാവരോടും.
അതെ, എല്ലാവരോടും എൻ്റെ ലൈഫിൽ ത്രൂ ഔട്ടുള്ള എല്ലാവരും എന്നെ അത്രയും പോളിഷ് ചെയ്തിട്ടാണ് ഇതുവരെ എന്തെങ്കിലും ഒന്ന് ഡ്രീം ചെയ്യാനെങ്കിലും എനിക്ക് പറ്റിയത്.
ആ എല്ലാവരോടും. അതെ അതെ അതെ. സത്യത്തിലേ ഈ ബ്രോഡ്കാസ്റ്റ് എങ്ങനെയുണ്ട് എന്നൊന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ.
അതെ.
ഞാൻ അത്ഭുതപ്പെട്ടു പോയി. മാഷാ അല്ലാ, എന്നും ദൈവം ഇതേപോലെ തന്നെ നിലനിർത്തട്ടെ. ഞാൻ ഇപ്പോൾ എൻ്റെ ഈ പ്രായത്തിലാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 5-6 വർഷമായി. ഇത്രയും സമയം എടുത്തിട്ടാണ് ഞാനൊക്കെ ഒരു അവതരണത്തിനും ഒരാളെ മുന്നിൽ നിന്ന് പ്രസൻറ്റ് ചെയ്യാനും സ്റ്റേജിലും ഒക്കെ സംസാരിക്കാനൊക്കെ ആയത്. ഇത് 18 വയസ്സായപ്പത്തിന് ഈ ഒരു മോള് വന്നിട്ട് ഇപ്പോൾ ഈ പോഡ്കാസ്റ്റിലേ ഒരു മിനിറ്റ് പോലും ലാഗ് അടിക്കാതെയാണ് സംസാരിച്ചത്. ഞാൻ പല ആൾക്കാരോടും വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ട്. പല ആൾക്കാരും ഇപ്പോൾ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ 10 വട്ടയിലും ക്യാമറ കട്ട് ചെയ്യാൻ പറയും, അയ്യോ സോറി തെറ്റി അത് ഇത്. ഇന്നേ വരെ എനിക്ക് ക്യാമറ ഓഫ് ആക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല.
അതെന്താന്ന് വെച്ചാല് നമ്മളിങ്ങനെ നോക്കുമ്പോ അൻഫാൽക്ക് ഫുള്ള് കോൺഫിഡന്റ് ആയിട്ട് ലൈവിൽ എല്ലാം പറയണ എല്ലാം ചെയ്യണം.
ആ ആ
അപ്പൊ നമ്മൾ അതിനനുസരിച്ച് വരാൻ പ്രിപ്പയർ ആയിട്ട് വരണല്ലോ.
പക്ഷെ ഒരു പ്രിപ്പറേഷൻ ഇല്ലാതെയാണ് അൻഫാൽക്ക വരുന്നു, ഇരിക്കുന്നു, നാച്ചുറൽ ആയിട്ട് ചോദിക്കുന്നു.
ആ ആ ആ അതെ, അത്രേ ഉള്ളൂ.
ആ ഒരു ഓരോ ലൈക്ക് പെർഫെക്ഷണലിസം പറഞ്ഞാൽ ചിലപ്പോൾ കില്ല് ചെയ്യും, പക്ഷേ he is perfect the way he is.
അതെ,
അപ്പോൾ അതൊരു നല്ലൊരു ക്വാളിറ്റിയാണ് ഫോർ എ പേഴ്സൺ to carry.
തീർച്ചയായിട്ടും. ആ അതെ അതെ. അപ്പോൾ മോളും പിന്നെ മോളെ ഫാദറും എന്നോട് ചോദിച്ചേ, എന്തേലും നമ്മൾ പ്രിപ്പയർ ആവണോ? അപ്പോൾ ഞാനെന്താ പറഞ്ഞത്, ഒന്നും വേണ്ട, ഇവിടെ വന്നിരിക്കുക, നമ്മളെന്താണോ സംസാരിക്കണത് അത് സംസാരിക്കുക.
അതെ അതെ, ഒന്നും വേണ്ട, നിൽക്കുക, ഇങ്ങനെ പറയാ. അതെ, സംസാരിക്കും.
കാരണം എൻ്റെ മുന്നിലുള്ള ഓഡിയൻസ് നമ്മൾ എത്ര വർഷമായിട്ട് കാണുന്ന ആൾക്കാരാണ്, അവർക്കറിയാം ഞാൻ എന്ത് പറയും, എൻ്റെ ക്വാളിറ്റി എന്താണ്, എൻ്റെ ലാംഗ്വേജിൻ്റെ ക്വാളിറ്റി എന്താണ്, ഞാൻ മലപ്പുറംകാരനാണ്, എൻ്റെ ഭാഷയിൽ കുറച്ച് മിസ്റ്റേക്ക് വരും എന്നൊക്കെ ആർക്കറിയാം അറിയാം.
അതെ ആൾക്കാർ.
പക്ഷേ മോള് മലപ്പുറംകാരി ആയിട്ടല്ല കേട്ടോ സംസാരിക്കണത്, ഏത് ലാംഗ്വേജ് വേണമെങ്കിലും സംസാരിക്കും അല്ലേ?
അതെ അതെ, ആ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കും.
ഇംഗ്ലീഷൊക്കെ ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കും അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം അല്ലേ?
അതെ,
അപ്പോൾ ഇവിടെ ഈ പോഡ്കാസ്റ്റ് അവസാനിപ്പിക്കാൻ പോവുകയാണ്. നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
കമൻറ്റ് ചെയ്യുക ആൻഡ് ചെയ്യുക
മോളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ഇൻസ്റ്റാഗ്രാമിൻ്റെയും മോളെ യൂട്യൂബ് ചാനലിൽ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. മോളെ ഒരു പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആൻഡ് ആൻഡ് ഇനിയിപ്പോൾ ഇത് കാണുന്ന ടീനേജേഴ്സ്, എനിക്ക് ഒരുപാട് മെസ്സേജ് കമൻസിൽ വരലുണ്ട്, എട്ടാം ക്ലാസ്സിലാണ്, അതുപോലെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടീൻ്റെ ഉമ്മയാണെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ ആ ആ ആ
മേ ബി കമൻസിൽ നമ്മൾ ആൻസർ ചെയ്യുമ്പോഴത്തേന് മേ ബി അവർക്കത് മിസ്സായിട്ട് പോയിട്ടുണ്ടാവും.
ആ ആ ആ
സോ ഞാൻ എൻ്റെ നമ്പർ തരാം, വാട്സപ്പ് നമ്പർ.
ആ
മേ ബി കോളൊന്നും മേ ബി നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റണമെന്നില്ല, ബട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ ആൻസർ ചെയ്യാം.
പറ്റില്ല. ആ ആ
ഒരു ടൈം അതിന് സ്പെൻഡ് ചെയ്തിട്ട് ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്.
ആൻസർ എല്ലാവരും പാടെ വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യരുത് കേട്ടോ, കാരണം മോള് പഠിക്കുന്ന കുട്ടിയാണ്.
ഇല്ല,
ഇത് പറയേണ്ട കാരണം എന്താ വെച്ചാൽ, ഇനി ആർക്കെങ്കിലും ഈ ഒരു പൈലറ്റ് ആവാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ, പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ഡൗട്ട് മോള് ക്ലിയർ ചെയ്യാന്നാണ് പറഞ്ഞത്.
ആഗ്രഹം ഉണ്ടെങ്കിൽ
ഇനി അതേപോലെ യൂട്യൂബിൽ വീഡിയോ വരും അല്ലേ, എല്ലാവരും സംശയങ്ങൾക്കൊക്കെ അല്ലേ?
വീഡിയോ വരാം.
അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഈ പോഡ്കാസ്റ്റ് അവസാനിക്കുന്നതിന് മുന്നേ മോൾക്കൊരു ചെറിയൊരു മൊമെൻറ്റോ, അതായത് ഇത് പെട്ടെന്നുണ്ടായ അല്ലേ സംഭവമാണ്.
അതെ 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 അതെ,
അതായത് ഇന്നലെയാണ് മോള് നാട്ടിലുള്ളത്, ഫാദറിനോട് പറയണത്, ഉപ്പ പറയണത്.
പറയണത്.
അപ്പോൾ ഇന്ന് ഞാൻ നാട്ടിലുണ്ട്, ഇന്ന് വരീന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ കിട്ടാവുന്നതിൽ വെച്ച് ചെറിയൊരു മൊമെൻറ്റാണ് അടിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് കൈമാറാം നമുക്ക്. ഇതിലാണേ Rania Noushad, the first girl pilot of Karuvarakundu, അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഇൻഷാ അല്ലാ.
അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, എല്ലാവിധ ആശംസകളും നമ്മളെ പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്.
Actually thank you so much അൻഫാൽക്ക.
Thank you, thank you, thank you.
കാരണം നമ്മളെ നാട്ടിൽ എന്തുണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്യണത്, ഇപ്പോൾ ഒരു ഭയങ്കര അത്യാവശ്യമുള്ള ഒരു സംഭവമാണെന്നുണ്ടെങ്കിലും ഇതുപോലെ ഒരു സ്റ്റുഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും ഓർഗനൈസേഷൻ ഉണ്ടെങ്കിലും ഇനിയിപ്പോൾ പേലറ്റ് പേഷ്യൻസ് ഉണ്ടെന്നുണ്ടെങ്കിലും എന്തിനും സപ്പോർട്ട് ചെയ്യണ നമ്മൾ അൻഫാൽക്കയാണ്. So thank you so much for being the for Karuvarakundu.
സന്തോഷം, thank you. അതേപോലെ നമ്മളെ ഓഡിയൻസിനോടും അല്ലേ, അവർ support ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളെ ഇന്ന് എനിക്ക് ഒരു ഇൻ്റർവ്യൂ ചെയ്യാൻ സാധിച്ചത്.
അതെ അതെ അതെ, thank you Anfal. ചെയ്യാൻ പറ്റുന്നത്
അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. കാരണം എന്താ വെച്ചാൽ ഇതുപോലത്തെ മക്കളെ അതേപോലെ നമ്മൾ നാട്ടിലാണെങ്കിലും വീട്ടിലാണെങ്കിലും കുടുംബത്തിലാണെങ്കിലും എവിടെ ഉണ്ടെങ്കിലും നമ്മൾ എല്ലാം സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ ഇവർ വലിയ ഉയർച്ചയിലെത്തും. നിങ്ങൾ വലിയ ഉയർച്ചയിലെത്തുമ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് കുറേ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
ഇപ്പോഴും മോളെ മനസ്സ് അറിയണത് സപ്പോർട്ടിങ് ക്യാരക്ടറാണ്. കാരണം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളി, പറഞ്ഞുതരാമെന്നാണ് മോള് പറഞ്ഞത്. അപ്പോൾ ഇത്ര ആളുകളൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ അവസാനിക്കുന്നതിന് മുന്നേ ഒരാളെ കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. നൗഷാ കബേരി.
ഇത് നമ്മളെ നൗഷാദ് എൻ്റെ സുഹൃത്താണ്, മോളെ ഫാദറാണ് അല്ലേ?
അതെ അതെ
നമ്മളെ കരുവാരകുണ്ടുകാരനാണ്, തരിശിലാണ് നൗഷാദ്. നൗഷാദ്, ഈ ഒരു മുഹൂർത്തത്തിൽ എന്താ പറയാനുള്ളത്? ഒരു പ്രൗഡ് ഫാദറാണല്ലോ.
അൽഹംദുലില്ലാ, സന്തോഷം.
ആ, സന്തോഷം അല്ലേ?
നമ്മൾ ഉദ്ദേശിച്ചതിലും ഉഷാറായിട്ട് അവൾ പെർഫോം ചെയ്തു, നല്ലൊരു പൊസിഷനിലെത്തും ഇൻഷാ അള്ളാ.
ആ, ചെയ്യുന്നുണ്ട്. അതെ. അപ്പോൾ മോൾ ഈ ഫീൽഡിലേക്ക് പോയപ്പോൾ ടെൻഷൻ ഉണ്ടായിരുന്നോ?
ടെൻഷൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ ആ ആ ആ
അതായത് പെൺകുട്ടികളല്ലേ, നമ്മൾ ആൺകുട്ടികളെ കൂടുന്ന പോലെ എത്രയാണ്. പക്ഷെ എന്നാലും അൽഹംദുലില്ലാ കുഴപ്പങ്ങളൊന്നുമില്ല, വളരെ പെർഫെക്റ്റ്.
കുഴപ്പമൊന്നുമില്ല. പിന്നെ വിമാനത്തിൽ ആകാശത്തു കൂടിയുള്ള പരിപാടിയൊക്കെ ആകുമ്പോൾ സന്തോഷം അല്ലേ?
വളരെ വളരെ സന്തോഷം, വളരെ സന്തോഷം. പിന്നെ.
അതെ.
അപ്പോൾ
ആൻഡ് എൻ്റെ ഒരു കാര്യം, എന്നെ ട്രസ്റ്റ് ചെയ്തിട്ട് എൻ്റെ അപ്പ വിട്ടു, അത് എനിക്ക് ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആണ്.
ആ ആ
എൻ്റെ ഇത്രയും ട്രസ്റ്റ് ചെയ്തിട്ട് ഒരു കുട്ടീൻ്റെ കൂടെ വെക്കാൻ പറ്റുകയെന്നുണ്ടെങ്കിൽ അതാണ് ഒരു പാരൻറ്റിങ്ങിൻ്റെ വിജയം. So I am so blessed to have my parents.
തീർച്ചയായിട്ടും.
അതെ
Thank you. അപ്പോൾ ഇത് നല്ലൊരു സന്ദേശമാവട്ടെ അല്ലേ, എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇതുവരെ കണ്ട ഞങ്ങളെ കേട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
അതെ, എല്ലാവർക്കും thank you so much.
Thank you.